ഹലോ എല്ലാവർക്കും നമസ്കാരം. ക്ലാരിറ്റി കുറവാണ് അല്ലേ
ഒരു പോകത്തില്ല, എന്റെ കുഴപ്പമില്ല, പക്ഷെ ചേട്ടൻ.
എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നൊരു യാത്ര പോവുകയാണ്. ആ അതാണ് സ്ഥലം. നിങ്ങൾ ഊഹിച്ചെടുത്തോളി. ആ അമ്മ, നമ്മളിന്ന് എവിടെയൊക്കെ പോകുന്നത്?
നമ്മളിന്ന്
നമ്മളിന്ന് പോകുന്ന രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന്, നമ്മൾ വണ്ടി എടുത്ത സ്ഥലത്ത് പോകുന്നുണ്ട്. കാരണം അവിടെ നിന്നൊരു താക്കോല് നമുക്ക് തരാനുണ്ടായിരുന്നു. ആ താക്കോല് തന്നിട്ടില്ല. രണ്ട് താക്കോലിൽ ഒരു താക്കോല് തന്നിട്ടുള്ളായിരുന്നു. നമ്മൾ അപ്പോഴും നോക്കിയിട്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് അന്ന് ഒന്നാമത്തെ കാര്യം അവിടെ നിന്ന് താക്കോല് മേടിക്കണം. രണ്ടാമത്തെ കാര്യം, നമുക്ക് സാമ്പ്രാണി കൂടി പോകാൻ പറ്റുമെങ്കിൽ പോകണം, സമയമുണ്ടെങ്കിൽ കൊല്ലം.
പോണോ? അതെ,
അപ്പൊ എന്തായാലും കൊല്ലത്ത് പോകുന്നുണ്ട്. അപ്പൊ വണ്ടി കൊണ്ട് പോയാലേ അവർ താക്കോല് തരുള്ളൂ. അതുകൊണ്ട് നമ്മൾ നേരിട്ട് പോയി മേടിക്കാൻ പോവുകയാണ്.
ഇവിടെ സീറ്റ് ബെൽറ്റ് അഴിക്കാനുള്ള ശ്രമത്തിലാണ്.
അങ്ങനെ നമ്മൾ മൂന്നുപേരും കൂടെ ഉണ്ട്.
ഓ,
നമ്മളെ വണ്ടിയിലെ മെയിൻ ഹൈലൈറ്റ് സാധനം ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വേണ്ട കാര്യം ഇതാണ്. Success is the best revenge. ഇതായിരിക്കണം നമ്മുടെ എപ്പോഴും ഉള്ള മനസ്സിലുള്ള ചിന്ത. അപ്പൊ വണ്ടിയിൽ കയറുന്നവർക്കും ആ ഒരു പോസിറ്റീവ് എനർജി വരണമല്ലോ. അതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്കും വരണം, കയറുന്നവർക്കും വരണം. അങ്ങനെ നമ്മള് വർക്കല അല്ല കൊരിക്കണ്ണി, കൊരിക്കണ്ണിന്ന് നേരെ അയിരൂര്, അയിരൂരിന്ന് നേരെ പൂതക്കുളം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കൂടെ വെച്ചോണ്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ടഫാണ്. പക്ഷെ വേറെ വഴിയില്ലല്ലോ അല്ലേ? നമ്മള് ട്രാവൽ വീഡിയോയുടെ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? എന്താണ് പ്രാക്ടീസ്.
പ്രാക്ടീസ്
സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ നമുക്ക് ട്രാവൽ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാമായിരുന്നു അല്ലേ?
ചെയ്ത് തരുമ്പോ
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നല്ല ചൂടുണ്ട്, അടിപൊളി ചൂട്.
ഇപ്പൊ നോക്കിക്കോ, വീഡിയോ നോക്കുന്നു.
പൂതക്കുളം, പൂതക്കുളത്തുനിന്ന് നെടുങ്ങോലം, നെടുങ്ങോലത്തുനിന്ന് നേരെ കൊട്ടിയം, കൊട്ടിയം വഴി കൊല്ലം, കൊല്ലം പള്ളിക്കൽ. നല്ല നല്ല കാഴ്ചകളുണ്ടെങ്കിൽ നിങ്ങളെ കൂടി കാഴ്ചയിൽ ഉൾപ്പെടുത്താം അല്ലേ?
അതെ,
അടിപൊളിയായിട്ട് നമുക്ക് യാത്ര പോകാം.
നല്ല വെയിലല്ലേ. ക്ഷേത്രത്തിലുണ്ട്.
ഒരു ക്ഷേത്രമുണ്ട്, പൂതക്കുളം ഗ്രാമ.
പാർക്കാണ്, പാർക്ക്.
പാർക്കാണ്
പാർക്കെന്ന് എഴുതിയേക്കുന്നു അവിടെ.
പഞ്ചായത്ത് പാർക്ക്.
പഞ്ചായത്ത് പാർക്കെന്ന് എഴുതിയേക്കുന്നു.
ഓ ഷുവർ.
ചെടികളൊക്കെ അവിടെ.
സത്യം പറയുകയാണെങ്കിൽ നമ്മള് ഗൾഫിലൊക്കെ ഇരുന്ന് ഇതുപോലെ ട്രാവൽ വീഡിയോസ് കാണുമ്പോൾ ഭയങ്കര ഇതായിരുന്നു. നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുമോ എന്ന് ഇത്. അതേപോലെയാണ് ഇപ്പൊ നമ്മൾ ആ ഒരു ഇതെത്തിയപ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ.
വണ്ടി എടുത്തിട്ട് ഒരു മാസം നമ്മളെ കാര്യങ്ങളെല്ലാം മുടങ്ങി. ഇനി എത്ര നാൾ എടുക്കുമെന്ന് അറിയാൻ വയ്യ.
എടി.
വണ്ടി ഓടി തുടങ്ങിയാലേ കാര്യങ്ങൾ നടക്കും. ടാക്സി ആയി കഴിഞ്ഞാൽ വല്ലപ്പോഴും കൂടിയെങ്കിലും ഒരു ഓട്ടോയെങ്കിലും ഒക്കെ പോവാലോ.
ആ.
ഇതാവുമ്പോ ഓട്ടവും പോകാൻ പറ്റത്തില്ല. ആ എന്തേര് പറയണത്? അവളെ വീഡിയോ എടുക്കാത്തോണ്ടാണ് അവള് ഈ കലിപ്പ് കാണിച്ചത്.
ഓ, പാട്ടൊക്കെ കേട്ട്.
ആ റേഡിയോ ഇടണോ മക്കൾക്ക്? ആ മക്കൾ റേഡിയോ ഇടണോ മക്കളെ? അത് ശരി.
എന്തൊക്കെയോ പറയുന്നുണ്ട്.
വലത്തോട്ട് പോയാ പാരിപ്പള്ളി,
ഇടത്തോട്ട് പോയാ പരവൂര്.
പരവൂർ. നമുക്ക് പരവൂർ പിടിക്കാം.
ഇത് മോളെ നേരെ ഇരുതോ. ബസ് ബസ് ഉണ്ടാ? ബസ്, ഇതോ ബസ് മക്കളെ.
പരവൂര് പിടിക്കാടെ, പരവൂര്
ബസ് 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 ഉണ്ടാ? ബസ് കാണാനില്ല അവക്ക്, കാണാൻ പറ്റുന്നില്ല.
സോപാനം.
ഉണ്ടാ ബസ് എവിടെ?
ബസ് വേണോ? ബസ് എവിടെക്കളെ?
ഇങ്ങനെയുണ്ട്. തലയിടിക്കും അതിന്റെ ഇടയിൽ കയറി ഇരിക്കുന്നത്.
എവളെ പിടിക്കാൻ ഒരാൾ വേണം, എന്നാലേ ഇവിടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന വീഡിയോ ഇവിടെ പിടിക്കാൻ പറ്റും അല്ലേ?
ചെരുപ്പെടുത്ത് കൊണ്ട്
ഇവിടെ അലമ്പ് തന്നെ അലമ്പ്. ടാക്സി പർപ്പസിന് വേണ്ടിയാണ് നമ്മൾ വണ്ടി എടുത്തത്. നമ്മളെ പേപ്പർ വർക്കുകളൊന്നും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ആ പേപ്പർ വർക്കിന്റെ കാര്യം കൂടെ നമ്മൾ ചോദിക്കണം. അപ്പൊ നമുക്ക് വണ്ടി തന്ന ആൾക്കാർ ആ പേപ്പർ വർക്ക് ക്ലിയർ ചെയ്തിട്ടില്ല. ഒരു മാസമായി വണ്ടി എടുത്തിട്ട്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ക്ലിയർ ചെയ്താലേ നമുക്ക് ടാക്സി ആക്കാൻ പറ്റുള്ളൂ. നമ്മളെ പരിപാടികളൊന്നും നടക്കുന്നില്ല. വണ്ടി ഓടിയാൽ മാത്രമേ നമ്മളെ കാര്യങ്ങൾ നടക്കുള്ളൂ. നമുക്ക് ഇൻകം വരുന്നില്ലല്ലോ, വണ്ടി ഓടണമല്ലോ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ. വീഡിയോ കുറച്ച് ഡിലേ ആണ്. വീഡിയോകളൊക്കെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഫാസ്റ്റ് ആക്കുന്നുണ്ട്. അതും വീഡിയോ വേണം. അപ്പൊ വണ്ടിയുടെ പേപ്പർ വർക്ക് എല്ലാം ക്ലിയർ ചെയ്താലേ നമുക്ക് ടാക്സി ആക്കാൻ പറ്റുള്ളൂ. മഞ്ഞ ബോർഡാക്കണമല്ലോ. അതുകൊണ്ട് നമുക്ക് പുറത്ത് ഓട്ടങ്ങളൊന്നും ഓടാൻ പറ്റൂല. ഇപ്പൊ ആരാണ് ഇവിടെ പാട്ട് പാടുന്നത് അതിന്റെ ഇടയിൽ കൂടെ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വണ്ടി എടുത്തതിനെ കുറിച്ചൊക്കെ ഉള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടി ഫുള്ള് വീട്ടിൽ റെസ്റ്റാണ്, വണ്ടിക്ക് വിശ്രമമാണ്. അപ്പൊ എന്നും വണ്ടിക്ക് വിശ്രമമായാലും ശരിയാവൂലല്ലോ. പക്ഷെ നമ്മളെ പേപ്പർ വർക്ക് റെഡിയാക്കണം. കൊള്ളാം അല്ലേ? നല്ല രസമുണ്ടല്ലേ?
അതുകൊണ്ടൊക്കെ അങ്ങോട്ട് നോക്ക്. അതുകൊണ്ട്
അടിപൊളി. ഈ സ്ഥലം ഏതാണ്?
ഇത് ഏത് സ്ഥലമാണെന്നറിയാ.
സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് നമ്മള് തിരുമുക്കെത്തുന്നതിന് മുമ്പ് ഒരു ലെഫ്റ്റിലോട്ട് റോഡ് കയറിയതാണ്. ഇതുവഴി അങ്ങ് ഷോർട്ട് കട്ടാണ്.
വള്ളമൊക്കെ കിടപ്പുണ്ട് കേട്ടാ.
ഇത് ഏതെന്നാ പറഞ്ഞിടേ അന്ന് സുഭാഷ് അണ്ണാ, ഞാൻ മറന്നുപോയി അല്ലേ? പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ദേ ആവന്തി, എന്താ പരിപാടി?
അവന്തിതാ ബാഗ് പരിശോധന.
ആവന്തി ഫുള്ള് ബാഗ് പരിശോധനയാണ്. പക്ഷെ ഒരു വണ്ടി പോകുന്ന പക്ഷെ ഇതുപോലത്തെ എനിക്ക് ഇതുപോലത്തെ ഈ ചെറിയ റോഡുകൾ ഓടിക്കാനാണ് ഭയങ്കര രസം കേട്ടോ. കാരണം ഇങ്ങനെ ചെറിയ വഴികള്, ചെറിയ കാഴ്ചകള്, കാഴിലല്ലേ വല്ലല്ല കാഴ്ചകൾ.
ചെറിയ വഴി. എന്തിനു മോളെ?
ഈ തിരുമുക്ക് കഴിഞ്ഞിട്ടൊരു ഇവിടെ എത്തൂല്ലേ, ഇത്തിക്കര പാലം, ഇത്തിക്കര പാലത്തിന്റെ അവിടെ എത്തും.
ആ ആ ഇവിടെ കന്ന് കയറുമല്ലേ?
ഇവിടെ ഇതാണ് ഇത്തിക്കര പാലം
ആ,
എന്നാണ് എന്റെ വിശ്വാസം. തെറ്റുണ്ടെങ്കിൽ തിരുത്തണേ ഗൈസ്. എല്ലാം ഓരോ ഊഹങ്ങളാണ്. വെച്ച് കാച്ചയാണ് അല്ലേ? നിനക്കറിയാവോ?
എനിക്കറിഞ്ഞൂടാ.
ഇത് അറിഞ്ഞോണ്ടേ അവര് പറഞ്ഞു തരുവാടി. അപ്പൊ നമുക്ക് അതിൽ നിന്ന് പഠിക്കാം.
എനിക്ക് കൊല്ലത്തോട്ടുള്ള ഒരു സ്ഥലങ്ങളും
ഇതൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്
അറിയില്ല. എനിക്കറിഞ്ഞൂടാ.
കേട്ടാ.
കൊല്ലം അറിഞ്ഞൂടാ, തിരുവനന്തപുരം പിന്നും അറിയാം. കൊല്ലം ആ ഇതാണ് കേട്ടാ നമ്മൾ കണ്ടത്.
ആ ഇതാണ് നമ്മൾ കണ്ട നേരത്തെ കണ്ട ഈ പാലത്തിന്റെ അടിയിൽ കൂടെ അങ്ങ്.
ആ ഓ ആ വെള്ളം മക്കളെ. ആ
പക്ഷെ ഇത് ഷോർട്ട് കട്ടാണ്, പെട്ടെന്ന് പോകാൻ പറ്റും അല്ലേ?
ആ എളുപ്പത്തിന് കേറി, ഇങ്ങ് കേറി.
ഇത് ഷോർട്ട് കട്ടാണ്, എളുപ്പത്തിന് കയറാൻ പറ്റും. നമ്മൾ ബൈക്കിൽ വരുന്ന കൂടുതൽ ഇതുവഴിയായിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മൈലക്കാട് ഇറക്കം ഇറങ്ങണം, മൈലക്കാട്
ഒരുപാട് കയറ്റം. ഇത് കയറ്റമല്ലേ?
അല്ല, നമ്മളിപ്പോ ഇറങ്ങി കയറ്റത്തിലോട്ട് കയറും. നമ്മൾ ഇറക്കണു.
കൈ കൈ
ഏ
കൈ വെടിയിടല്ലേ.
ആ റോഡ് പണിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടാ. ഇച്ചി കാച്ച ബൈക്കിൽ പോക്ക് അസാധ്യമാണ് ഈ സമയത്ത്. ഈ ചൂടത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത്രയ്ക്ക് ചൂടാണ്. നമുക്കാണെങ്കിൽ വണ്ടി പിന്നെ ഓടാതെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. വണ്ടി കൊണ്ട് ചെന്നാലേ താക്കോല് തരത്തുള്ളൂ. അങ്ങനെയൊക്കെ ആയപ്പോ നമ്മള് അല്ലേ ഒരു യാത്ര അങ്ങ് പോവാന്ന് വിചാരിച്ചു.
മോളെ. ആ എന്തായാലും വണ്ടി ഓടണം.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ ചൂട് സമയത്ത് ചിലവാകുന്ന വെച്ചാൽ വെള്ളമൊക്കെ, ഡ്രിങ്ക്സ്.
അവന്തി ഇവിടെ എണീറ്റ് നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താണ്?
എല്ലാരും വെള്ളങ്ങളൊക്കെ ശരിക്കും കുടിക്കണം അല്ലേ? ചൂടായോണ്ടേ
ഇവിടെ ഇരി മോള്, ഇവിടെ ഇരുന്നാണ്. ആ, ഇവിടെ ഇരുന്നു.
ഈ ട്രാഫിക് ആയിരിക്കും. അയലക്കാട് കഴിഞ്ഞു, ഇനി അങ്ങോട്ട് കൊട്ടിയം അടുക്കുമ്പമുള്ള ട്രാഫിക് ഉണ്ടല്ലോ.
ഈ സമയത്ത് നല്ല ട്രാഫിക്.
അവന്തിക നമ്മുടെ മോള് ആ ബ്ലോഗർ, പുതിയ വ്ലോഗ് അവള് വ്ലോഗ് ചെയ്യാണ്, വീഡിയോ എടുക്കുകയാണ്. സംസാരമൊന്നുമില്ല, വീഡിയോസ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പോഴേ വ്ലോഗിങ് മേഖലയിലോട്ട് തിരിഞ്ഞിരിക്കുകയാണ് പെണ്ണ്. പെണ്ണ് ഇതല്ലേ കണ്ട് വളരുന്നത്, ജനിച്ചപ്പോ മുതലേ ഇതാണ് കാണുന്നത് അല്ലേ?
ആ, എടുക്കോ മക്കളെ, എടുത്തോ എടുത്തോ.
അല്ല, അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവള് ജനിക്കുന്നതിന് മുമ്പേ നമ്മള്
ഓ, അപ്പോഴേ തൊട്ടേ കാണേണ് കൊച്ചു ഫോണും ഈ വീഡിയോ എടുക്കുന്നതൊക്കെ കാണേണ്.
കാണുകയാണ്. അതെ, നമ്മള് വന്ന കാര്യം നടന്നില്ലടേ.
വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഓ.
വണ്ടിയുടെ താക്കോലും കിട്ടിയില്ല. വണ്ടിയുടെ താക്കോല് നോക്കിയിട്ടൊക്കെ പറയാന്നാണ് അവര് പറയുന്നത്. അല്ലാത്ത ഇതായിപ്പോ നമ്മള് വണ്ടി എടുക്കുമ്പോഴ് പുതിയ വണ്ടി അല്ല സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോഴ് നിങ്ങൾ രണ്ട് താക്കോലൊക്കെ ഉണ്ടാന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ. നമ്മൾ എല്ലാം ശ്രദ്ധിച്ചു, പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു വിഷയം ഇതാണ്. വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയായിരുന്നു, പക്ഷെ താക്കോലിന്റെ കേസ് നമ്മൾ ശ്രദ്ധിച്ചില്ല. പിന്നെയാണ് നമുക്ക് ഒരു താക്കോലേ ഉള്ളെന്ന് മനസ്സിലായത്. അത് പിറ്റേന്നാണ് നമുക്ക് മനസ്സിലായത് കേട്ടോ. പിറ്റേന്ന് തൊട്ട് അവര് വിളിക്കുകയാണ്. ഇവര് പറയുന്നത് അവിടെയുണ്ട് അവിടെയുണ്ട്. ഇപ്പൊ അവിടെ വന്ന് ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കി, അവിടെ താക്കോലില്ല. എല്ലാം
അല്ലേ, അപ്പൊ ഇടയ്ക്ക് വന്നതാണ്. അപ്പം
ഇടയ്ക്ക് ബൈക്കിലാണ് വന്നത്. ബൈക്കിൽ വന്നപ്പോ താക്കോല് തരത്തില്ലെന്ന് പറഞ്ഞു.
കാറ് കൊണ്ടുവരണോന്ന് പറഞ്ഞ്, വണ്ടി കൊണ്ടുവരണോന്ന് പറഞ്ഞു.
കൊണ്ടുവന്നു. വണ്ടി കൊണ്ട് വന്നപ്പോൾ പറയുന്നത് ഉടമസ്ഥന്റെ കയ്യിൽ ഉണ്ടോ, ഉടമസ്ഥന്റെ കയ്യിൽ ഇനി നോക്കട്ടെ, അവിടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാം. ഇവിടെ വണ്ടി വിൽക്കാൻ കൊണ്ടുവന്ന ഉടമസ്ഥൻ എനിക്ക് തോന്നുന്നു കൊണ്ട് കൊടുത്തിട്ടുണ്ടാവൂല. ചിലപ്പോ മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. വണ്ടി എടുക്കാൻ പോകുന്നവര് ശ്രദ്ധിക്കുക, മിക്കവരും ശ്രദ്ധിക്കും, പക്ഷെ നമ്മളെപ്പോലെ ചിലർ ശ്രദ്ധിക്കാതെ.
ആ തന്നെ, അതേ, അത് ക്യാമറ അതിനകത്തുനിന്ന് മാറിപ്പോണ്. അവള് പിടിക്കുമ്പോഴേ ക്യാമറ അതിനകത്തുനിന്ന് മാറിപ്പോണ്. അതാണ് അവള് കരച്ചില്.
നമുക്ക് സാമ്പ്രാണിക്കുടി പോകാൻ പറ്റിയില്ല, കാരണം 4:15 അവിടെ 5 മണി വരെ ഉള്ളൂ.
സമയം
5 മണി കഴിഞ്ഞാൽ ക്ലോസ് ആണ്.
സമയം നമ്മള്
അപ്പൊ അതുകൊണ്ട് അവിടെ എത്താനും അരമണിക്കൂർ എടുക്കും അല്ലേ? ഇവിടെ നിന്ന് അരമണിക്കൂർ എടുക്കും.
31 മിനിറ്റ് ഉണ്ട്.
അതുകൊണ്ട് നമ്മൾ വിട്ട്
ഇവിടെ വ്ളോഗിങ് തുടരുന്നു.
വ്ളോഗിങ് തുടരുകയാണ്. ക്യാമറ എപ്പോഴേ കയ്യിലെടുത്ത് വെച്ചേക്കാണ്.
ക്യാമറ മാറിപ്പോണോണ്ടാണ് ഈ കരയുന്നത്.
ഓ ഓ നല്ലോണം പിടിച്ചാക്കളെ, എല്ലാം വരണ വീഡിയോയിലെല്ലാം എന്താണ് ആൾക്കാർ പരാതി വരരുത്. തലേ വീണ് വരുത് ഫോണ് തലേ വീണ് പരിക്ക് പറ്റി കരുത്, അത് പണിയാവും. ഈ പിടിക്കണൊക്കെ കൊള്ളാം. കൊച്ചുങ്ങൾക്ക് ഇപ്പോഴേ ഫോൺ കൊടുത്ത് കളിപ്പിക്കരുത്, അല്ല കളിക്കാൻ കൊടുക്കരുതെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും കൊടുക്കാറില്ല.
നമ്മളാരെങ്കിലും ഫോൺ എടുക്കുന്ന കാണുമ്പോഴാണ് അവക്കും ഫോൺ എടുക്കണം, വീഡിയോ പിടിക്കണം എന്നൊരു.
കാണുമ്പോഴാണ്
Varkala. എന്തൊരു മഞ്ഞ ലൈറ്റ് കത്തി കിടക്കണം.
വേറെടി
അതുകൊണ്ട് ആ ലൈറ്റില്
അത് മറ്റേ ഇതിന്റെ സ്ട്രീറ്റ് ലൈറ്റ് തന്നെ
തന്നെയല്ലേ? ലൈറ്റ് തന്നെ മഞ്ഞ കത്തി കിടക്കണ. അതുകൊണ്ട് ആ ആദ്യമായിട്ട് മഞ്ഞ കത്തുന്നത് എന്തെങ്കിലും സൂചനയാണോ?
ഒരെണ്ണേ കത്തി കിടക്കുന്നുള്ളൂ. കാരണം സാമ്പ്രാണിക്കൊടി 5 മണി വരെ കണ്ടേ ഉള്ളൂ.
നമ്മൾ നേരത്തെ നോക്കിയതുമില്ല, അത് നമ്മളെ മിസ്റ്റേക്ക് ആയിരുന്നു.
നമ്മൾ നോക്കിയതുമില്ല. നമ്മളെ പരിപാടി കഴിഞ്ഞപ്പോൾ നമ്മളെ മിസ്റ്റേക്കാണ്. 5 മണി പറയുന്നുണ്ട്. വേറൊരു എന്താ വേറെ ഒരു ഐലൻഡ് സാമ്പ്രാണിക്കൊടി പോകുന്ന വേറൊരു അവിടെ 5:30 വരെ ഉള്ളു. എന്നാലും നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് അവിടെ നിന്ന് അരമണിക്കൂറുണ്ട്. നമ്മൾ പോയ സ്ഥലത്ത് നിന്ന് കൊല്ലത്ത് ആ പള്ളിമുക്കിൽ നിന്ന് വീണ്ടും അരമണിക്കൂർ കാണിക്കുന്നുണ്ട്. അപ്പൊ അരമണിക്കൂർ കാണിക്കുമ്പോൾ അവിടെ എത്തുമ്പോൾ നമുക്ക് അരമണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ തിരിച്ചു വരികയാണ്.
നമ്മൾ തിരിച്ച്
പരിപൂർണ പരാജയമായ യാത്രയായിരുന്നു. ചാവി കിട്ടിയില്ല, സാമ്പ്രാണിക്കുടിയിലും പോയില്ല.
ഒന്ന്
ജഡായുവിൽ പോയതിനു ശേഷം നമ്മളന്ന് വണ്ടി എടുത്തിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? ആ വണ്ടി എടുത്ത് വണ്ടി ഒരു സ്ഥലത്ത് വണ്ടി ഇങ്ങനെ ഞെക്കാട് വരെ പോകാൻ വേണ്ടി എടുത്തു.
വണ്ടി. ആ അതെ
പിന്നെ ഓടാൻ പറ്റൂലല്ലോ. ഓടാൻ പറ്റാത്തതുകൊണ്ട് നമ്മളങ്ങനെ വണ്ടി എടുക്കാറില്ല കേസ്. പിന്നെന്ന് വെച്ചാൽ വണ്ടി എടുത്താലും ചെലവാണല്ലോ, ചുമ്മാ കറങ്ങി കളയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് നമ്മൾ വണ്ടി അനാവശ്യമായിട്ടും വണ്ടി എടുക്കാറില്ല. ഇത്രയും പെട്ടെന്ന് ടാക്സി ആക്കുക, അതാണ് നമ്മളെ ലക്ഷ്യം. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തോട്ടുള്ള യാത്രയാണ്, Puthenkulam kaveripark elephant. ഇനി അവിടെ എന്തരാവെന്ന് അറിയാൻ വയ്യ. അവിടെ സമയമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തപ്പോ 6:30 വരെ ഉണ്ടല്ലേ?
അതെ, 6:30 വരെ ഉണ്ട്.
6:30 കാണിക്കുന്നുണ്ട്. നമ്മൾ 4:30 ആയി.
നമ്മളിപ്പോ 4:30 അല്ല, 4:30 തന്നെ,
പിന്നെ 4:30, 5:30, 5:30 ആയി.
5:30 ആയി, 5:30 ആയി, 4:30 അല്ല, 5:30 ആയി.
അയ്യോ, ഒരു മണിക്കൂറേ ഉള്ളു കേട്ടാ, ഒരു മണിക്കൂറേ ഉള്ളു.
നോക്കാം, എന്തായാലും ഇവിടം വരെ വന്ന്
അപ്പൊ നമ്മളെന്തായാലും ഊന്നിമൂട് വഴിയാണ് വരുന്നത്. അപ്പൊ ഇവിടെ അടുത്ത ഏതെങ്കിലും നോക്കിയപ്പോൾ ഇതാണ് ഉള്ളത്.
ആദ്യം നിന്ന് യാത്ര ചെയ്യുകയാണ്.
ആവന്തി നിന്ന് യാത്ര ചെയ്യുന്നത്, കാറിലായിരുന്നാലും ബൈക്കിലായിരുന്നാലും ആവന്തി നിന്നുള്ള യാത്രയിലാണ്.
നീ നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ക്യാമറ ചിരിക്കുന്നൊക്കെയാണ് അവന്തി.
ക്യാമറ വന്ന ചിരിക്കുന്നുണ്ട്.
ക്യാമറയുടെ
ആ വണ്ടി നിർത്താൻ പാടില്ല, വണ്ടി നിർത്തി അപ്പൊ തുടങ്ങും.
വണ്ടി സ്ലോ ആവാനും പാടില്ല. കട്ടറിലത്തെ
ഇവിടെ ക്ഷേത്രമുണ്ട്.
വെയിലടിച്ചിരിക്കുന്നത്. അവിടെ ആരാ ഊഞ്ഞാല
On the right.
റൈറ്റാ.
വലത്തോട്ടൊന്ന്. ആ, അവിടെ ആടിക്കളിക്കുന്നു ആരൊക്കെയോ. അറയോട് എത്തിക്കഴിഞ്ഞ്. ഇത് തന്നെ പെണ്ണ് തന്നെ നിന്നൊക്കെ എന്തിനൊക്കെ തോണ്ടിയെടുത്തിട്ടുണ്ട്.
അല്ല, ഇതാണ് ഇത്.
ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം,
നമ്മൾ മെയിൻ റോഡിൽ നിന്നല്ല, നമ്മൾ ഏതിലൊക്കെ കയറി വന്നു കേട്ടോ. എന്താ ആനത്താവളം.
തോട്ടിൻകര.
ആ, ഇതാണ് സംഭവം കേട്ടോ.
ഇതാണല്ലേ കാവേരി ആനത്താവളം.
ഇതാണ് ആനത്താവളം.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're smiling on top of the world. Dangerous times, don't fly too high. Be sure to keep the ground in sight. Fly forever if you keep it tight. Love the world, but keep the sky on your mind. Flying, get on board. We're smiling on top of the world.